ഹായ്, ഞങ്ങൾ ഇന്ന് ഓഫീസിലും സ്കൂളിലൊന്നും പോയിട്ടില്ല കേട്ടാ, മടി പിടിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ ഉച്ചയായപ്പോൾ ഞങ്ങൾക്ക് തോന്നി പുറത്ത് പോയി ആഹാരം കഴിച്ചാലോ എന്ന്. അപ്പോൾ ഞങ്ങൾ ഈ പൊരി വെയിലത്ത് ഇതാ കാലം കൊടയൊക്കെ ചൂടി ആഹാരം കഴിക്കാൻ പോകാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. അപ്പം ഇന്ന് എന്തായാലും പുറത്തുനിന്ന് വാങ്ങിക്കൊടുക്കാമെന്ന് വിചാരിച്ചു. അവിടെ ഒരു ഹോട്ടലുണ്ട് രസം എന്ന് പേരായിട്ട്, അവിടുന്ന് പോരാച്ചു.
ആ അൽഫാം.
എന്താ വാങ്ങണ്ടേ? അൽഫാം മാത്രമേ വേണ്ടേ? അൽഫാം അതില്ലെങ്കിൽ
അതില്ലെങ്കിൽ കുഴിമന്തി.
ആ പോയി നോക്കാം നമുക്ക് അവിടെ എന്താ കിട്ടുകയെന്ന്. ശരി, സൈക്കിള് ഭയങ്കര വെയിലിൽ അതെടുത്തിട്ട് ഈ സൈഡിലേക്ക് വെച്ചോ.
ആ
പൊരി വെയിലാണ്. ഇത് ഈ സൈഡിലേക്ക് വെച്ചാട്ടാ.
ഇതിൽ കയറട്ടെ?
ആ കേറിക്കോ. ഇത് എന്നിട്ട് ഈ തണലത്ത് കൊടുന്ന് വെച്ചാൽ മതി.
എവിടെ?
ഇതെവിടെ നമ്മുടെ വീട്ടിൽ നിന്ന് നമുക്ക് പുറത്തേക്കുള്ള വഴി അതാണ്. നേരെ അതിയെ പോയിട്ട് ഒന്നുകിൽ ലെഫ്റ്റോ അല്ലെങ്കിൽ റൈറ്റോ പോയിട്ട് മെയിൻ റോഡിലേക്ക് കയറണം, അതാണ് വഴി. ഇത്ര നേരം ബോറടിച്ചിരുന്നിട്ട് മുഖം നോക്കി ഉറക്കം വന്നിട്ട്. അപ്പോൾ ഒന്ന് നടന്നാൽ ശരിയാവും. അപ്പം നമ്മൾ എളുപ്പ വഴിക്ക് വേണ്ടിയിട്ട് ഇത് കൂടി പോകും മുന്നിലെടുക്ക. അതാ ഞങ്ങളുടെ എളുപ്പ വഴിയാണ് ഞങ്ങൾ ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് നമ്മുടെ ഷെഡ് തന്നെയാണ് കേട്ടാ. ഇത് കണ്ട. എന്നിട്ട് ആ വീടിൻ്റെ മുറ്റത്തേക്ക് അങ്ങോട്ട് ചാടും. എന്നിട്ട് ഇത് കൂടി ഇങ്ങനെ പോവും.
ആ ചെടി കുത്തുന്ന് മാത്രമേ ഉള്ളൂ.
ആ ചെടി കുത്തും. അവരെ മുറ്റത്ത് ആടുണ്ട് കേട്ടോ. ആട് എന്താ എന്താ
തന്നെ വെച്ചോ.
അവനല്ലേ കുത്തും.
നീ കുത്തുവാടാ.
ആ ഇരിക്കുന്നു അപ്പൂപ്പൻ.
ആ അതിൽ കയറിയിട്ടില്ല.
ഒരു അപ്പൂപ്പൻ ഇരിക്കണ്ട, അപ്പൂപ്പൻ വരെ ഇരിക്കുന്നു. എന്താടാ ചെരിഞ്ഞ് ചെരിഞ്ഞ് നോക്കണ്? കൊടയും കൊണ്ടൊരു കുത്ത് തരട്ടെ.
ഏ അതമ്മ കടിക്കണു.
ആ ആ ആ നേരെ രാത്രി നേരം വൈകി. ആ
സമയമില്ലേ ഞാൻ വേണ്ടി എന്റെ കൂടെ
ഉം ആ
അമ്മ തൊക്ക്, അമ്മ
രണ്ടുപേരും പിടിച്ച് കഴിഞ്ഞില്ല.
ആ കൊട കടിക്കുന്നു.
കൊണ്ട് കടിക്കണു.
എന്താ പൂച്ച? എന്താ പൂച്ചക്കുട്ടി പേടിച്ചു. ഇത് നമ്മളെ വീട്ടിൽ വരാറുണ്ട് കേട്ടോ ഈ പൂച്ചക്കുട്ടി. പോവാ. അപ്പം ഞങ്ങൾ ആടുകളോട് ടാറ്റാ ടാറ്റാ ടാറ്റയൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങാണ്. വീട്ടിലിരിക്കുന്ന അതേ വേഷത്തിലാണ് ഞാൻ ഇറങ്ങിയിരിക്കുന്നത്. അതൊന്നും കുഴപ്പമില്ല കേട്ടാ. ഇന്ന് വർക്കിംഗ് ഡേ ആയതും കൊണ്ടേ തിരക്ക് കുറവാകും. വെയിലച്ചു കൊട നിർത്തിക്കോ.
ആ അല്ല ഇത് പിടിക്കണു.
ഏത് പോണ? എന്തൊരു വെയിലാ, നല്ല ക്ലാരിറ്റി, പക്ഷെ തെളിച്ചം നൂരണില്ല. കൊട കുറേ കാലമായി എടുത്തിട്ട്.
അല്ലേലൊന്നും ഇല്ല. അമ്മ അതിന്റെ ഗൂഗിള് വർക്ക് ചെയ്യില്ലേ?
അതിൻ്റെ ഗൂഗിൾ വർക്ക് ചെയ്യും. പൈസയൊന്നും കയ്യിലെടുത്തിട്ടില്ല. അപ്പം അവനൊരു ഡൗട്ട്, ഇതിൻ്റെ ഗൂഗിൾ പേ വർക്ക് ചെയ്യുമോന്ന്. വർക്ക് ചെയ്തില്ലെങ്കിൽ എന്താ കുഴപ്പം? നിന്നെ അവിടെ അരിയാട്ടാൻ ഇരുത്തിയിട്ട് ഞാൻ പോരും. നീ അവിടെ ഇരുന്നിങ്ങനെ ആട്ട് ആട്ടുകല്ലിൽ ഗ്രേ ഗ്രേ.
ഇല്ല അമ്മ വേണം പോയി ആട്ടിക്കോ.
പിന്നെ എനിക്ക് ജോലിക്ക് പോണ്ടേ?
ഇന്ന് ജോലി ഇല്ലല്ലോ, ഇന്ന് ആട്ടിയ പോരെ.
അതെ, ഇവൻ കുഴിമന്തി തിന്നിട്ട് ഞാൻ അരിയാട്ടി കൊടുക്കണമെന്ന്.
അമ്മ തിന്നല്ലോ.
ആ മെയിൻ റോട്ടിലേക്ക് എളുപ്പമെത്താൻ വേണ്ടിയിട്ടേ ഞങ്ങൾ, അതായത് മെയിൻ റോഡ് മീൻസ് നമ്മുടെ പോണ ഹോട്ടലിൻ്റെ അവിടേക്ക് എളുപ്പമെത്താൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇടയ്ക്ക് കാട് വഴിയൊക്കെ ചാടി മറിഞ്ഞാണ് പോണത് കേട്ടോ. ഇത് ഞങ്ങൾ പാല് വൈകുന്നേരം പാൽ സൊസൈറ്റിയിൽ നിന്ന് പാല് മേടിച്ച് വരുന്ന വഴിയാണിത്. ഇതാണ് പാൽ സൊസൈറ്റിൻ്റെ പുറകു വശം. ഇനി ഈ ഇടവഴി കൂടിയാണ് കയറണം. അച്ഛൻ്റെ കാലം കൂടെ അതിൽ കൂടി കൊള്ളുവോ?
കൊള്ളു.
കൊള്ളില്ല,
ഇല്ല, നോക്കാം.
കൊള്ളില്ല.
കൊള്ളില്ല.
ഈ വഴി കൂടി കുട കൊള്ളാത്തതും കൊണ്ട് ഇത് ഞാൻ അടയ്ക്കാട്ടാ. ഇതുണ്ട്, അതുള്ളൂ ഗ്യാപ്പ്. പിന്നെ അടയ്ക്കട്ടെ.
ഫുള്ളായിട്ട് അടക്കണ്ട.
അയ്യാ, അല്ല അടച്ചു പോവാ, ഇനി കൊള്ളു. പോട്ടേ പോട്ടെ പോട്ടെ, പതുക്കെ പോയാൽ മതി പറഞ്ഞു എന്നുള്ളൂ. ഇത് കൂടിയാണ് നമ്മൾ വൈകുന്നേരം പാലൊക്കെ വാങ്ങിയിട്ട് എളുപ്പം വഴി പോവുക. അതാണ് പാൽ സൊസൈറ്റി. ഞാൻ വെച്ചത് നീ അതിൻ്റെ ഉള്ളിൽ കയറിപ്പോയോന്ന് കാണില്ല. ഈ നീലയും ഈ നീലയും കൂടി ആയിട്ടേ ഇവൻ അവിടെ പോയി പറഞ്ഞിട്ട് ഒരു നിമിഷം ഞാൻ അങ്ങനെ നോക്കുക. ഇതാണ് പാൽ സൊസൈറ്റി ട്ടാ. അതാ മെയിൻ റോഡ്. നമ്മൾ പാല് ഇവിടെ നിന്ന് വാങ്ങും. ദേ
എന്റെ മുഖം കാട്ടിയത് മായ സൊസൈറ്റി ഇല്ലേ?
അതും കാണിച്ചു. ഇതാണ് മെയിൻ റോഡ്. ഇനി അത് കൂടി ലെഫ്റ്റിക്ക് കുറച്ച് ദൂരം കൂടി നടന്നു പോയിട്ടാണ് ഹോട്ടൽ. അപ്പോൾ ഇങ്ങനെ പോവാ. വെയില് വെയില് നോർത്തി ഇപ്പോൾ കടകളൊക്കെ ഒരു ടൂറിസ്റ്റ് ബസ്. ആ ഈ ബസ്സിലാണ് അവർ പോണത്. നമ്മൾ അവിടെ അമ്പലത്തിൽ പോണ ആൾക്കാരെ കണ്ടില്ലേ?
ആ നെയ്യൻസ്. അല്ല, ഇതിനും ഇതിനും കൂടിയാ ടൂർ പോകുന്നേ.
ആ
ഇതും പിന്നെ വീണ, വീനസ് പറഞ്ഞിട്ട് ഏതോ.
ആര് നിങ്ങൾ സ്കൂളിൽ നിന്ന് ടൂർ പോണതാ?
ആ, വീനസ് എന്ന് പറഞ്ഞിട്ടൊന്നും കൂടിയിട്ട്.
ഓ ഓ നമ്മൾ മെയിൻ റോഡിലേക്ക് കയറിയിട്ട് ഇങ്ങനെ നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണേ. നോക്ക് മെയിൻ റോഡിൻ്റെ ഒരു ഭംഗി. ഇത്രയും വെയിലുള്ളതും കൊണ്ടാണ് കേട്ടോ എത്ര ഭംഗി. പോണ വഴിയിൽ കണ്ടോ ബോഗൺവില്ല പൂത്ത് നിൽക്കണത്. രണ്ട് കളർ ഒരുമിച്ച് നട്ടതും കൊണ്ട് അതിൻ്റെ ഒരു ഭംഗി നോക്കണേ. ആയ്, ഒരു വേറെ കളറ്. ഇത് നമ്മുടെ അവിടെ കൊണ്ട് വെച്ചാൽ ഈ കളറ് വരില്ല, വേറെ ഏതെങ്കിലും കളറാവും.
ഇവിടേക്കാണ് നമ്മൾ വന്നത് കേട്ടോ. അതിൽ എഴുതിയിട്ടുണ്ടാ രസം ഫാമിലി റെസ്റ്റോറൻറ്റ്, അൽഫാം, മന്തി, ഫ്രൈഡ് ചിക്കൻ,
ചപ്പാത്തി,
പിന്നെ കുറേ ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. അവൻ ചിത്രങ്ങൾ നോക്കി പറയാ.
Fried chicken.
വേണ്ട, പോയി നോക്കാം നമുക്ക്.
അതേ പോവാ.
അതൊരു ബസ് വരുന്നു, എസ് ആർ പി. നിശാന്തിൻ്റെ ഭർത്താവ് ഉണ്ടാവും അതിൽ.
കണ്ടക്ടർ ഡ്രൈവറാ.
ഇതിൻ്റെ ഡ്രൈവർ. ഇതിൻ്റെ എൻട്രൻസ് അതാണ് തോന്നുന്നു ആ ചായക്കട. ആ ആണ്, ചായക്കടയല്ല, ഇവിടെ തന്നെ ആയിരിക്കും. ഇതാ വഴി. ഹായ് മല, ഹായ് മല.
അതാ ഷീറ്റ് വെച്ച വീട് ഇവിടെ നോക്കിയാലേ.
ആ ആടാ, അതവിടെയാണല്ലേ. നമുക്ക് ആ ഷീറ്റ് വെച്ച വീടിൻ്റെ അവിടേക്ക് പോകണം കേട്ടാ.
ഉം ഉം ആ
ഒരു ദിവസം അങ്ങോട്ട് പോവാം, മല, ആ മലയുടെ കുന്നത്തേക്ക്. നമ്മളിതേ ഇങ്ങോട്ട് ഇറങ്ങാണ്. പോയി നോക്കട്ടെ അവിടെ എന്തൊക്കെ ഉണ്ടെന്ന്.
ഇതെല്ലാം എണ്ണക്കടികള്.
അപ്പം നമ്മൾ പറഞ്ഞത് അൽഫാമും മന്തി റൈസും ആണ് കേട്ടോ. ഒക്കെ കുറച്ച്, അതായത് ഹാഫ് അൽഫാമും പിന്നെ മന്തി റൈസ് ഒരു ക്വാർട്ടറും. അത് തികഞ്ഞില്ലെങ്കിൽ പിന്നെ അപ്പം എടുക്കാന്ന് പറഞ്ഞു. അപ്പം ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ടുള്ളൊരു കാഴ്ച കാണണ്ടേ നിങ്ങൾക്ക്? കാണിക്കട്ടാ. ഇത് വാഷ് ബേസിനാണ്. നമ്മൾ ഈ അറ്റത്തേക്ക് വന്നിരിക്കുകയാണ്. ഓർഡർ പറഞ്ഞിട്ട് ഈ അറ്റത്തേക്ക് വന്നു, അറ്റം തൊട്ട് എടുക്കാന്ന് വിചാരിച്ചിട്ട്. ഇന്ന് വലിയ തിരക്കൊന്നും കാണാനില്ല. ഒന്നാമത് വർക്കിംഗ് ഡേ, പിന്നെ ഈ നേരല്ലേ, അതുകൊണ്ട് തിരക്കൊന്നുമില്ല. അവിടെ വെച്ച കുറച്ച് ചിത്രങ്ങൾ, പിന്നെ ഒരു ഗ്ലാസ് ആണ്. ഇത് ഫുൾ ഗ്ലാസ് ആണ് കേട്ടോ. അപ്പോൾ ഈ ഗ്ലാസിൻ്റെ ഉള്ളിൽ കൂടി നമുക്ക് പുറത്തേക്ക് നോക്കിയുള്ള ഒരു കാഴ്ചയാണിത്. തെങ്ങുംതോപ്പ്, അതിൻ്റെ അപ്പുറം പുഴയാട്ടോ. നമ്മൾ കളിക്കാൻ പോയിരുന്ന പുഴയില്ലേ, ഈ തെങ്ങിൻതോപ്പിൻ്റെ താഴെ പുഴയാണ്. കാട്ടുകോഴിയാ? കാട്ടുകോഴി ഉണ്ടോ? ടർക്കി കോഴിയാ. ആ ആ അവിടെ ടർക്കി കോഴി ഇന്ന് എന്തോ തിന്നണു. അപ്പോൾ അതാണ് അവൻ പറഞ്ഞത് ടർക്കി കോഴി. ഞാൻ കാട്ടുകോഴി എന്നാണ് കേട്ടത്. അപ്പോൾ വ്യൂ സൂപ്പർ അല്ലേ? പിന്നെ അച്ചൂട്ടി ഇവിടെ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. നിൻ്റെ ഫേവറേറ്റ് ഒരു സാധനം അവിടെ ഇരിക്കണ്ടല്ലോ.
എന്താ
നിന്റെ വലത് സൈഡിൽ എന്താ ബോക്സ് നോക്ക്. ആ എന്തായാലും എനിക്ക് ആ നോക്കിയാ.
അതില് പോണില്ല.
ആ ഇതേ സീറ്റ് അറേഞ്ച്മെൻ്റ് ഒക്കെ. തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് വിശദമായിട്ട് വീഡിയോ എടുക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. പിന്നെ ജ്യൂസ് സെക്ഷനാണ് അത്.
ഇത് പിന്നെ നമ്മൾ കയറി വന്ന സ്റ്റെപ്പ്. പിന്നെ ഇവിടുന്ന് ഇങ്ങോട്ട് മേലേക്കുണ്ടേ. എന്താ മേലേക്ക് സ്റ്റെപ്പ് കയറിയിട്ട് നമുക്കെന്നാ സ്റ്റെപ്പ് കയറിയിട്ടൊന്ന് പോയി നോക്കാം. അച്ഛപ്പോരാ, ഇവിടെ വീഡിയോ എടുത്തിട്ട് തരാം. സ്റ്റെപ്പ് കയറി മേലെ എത്തിയാലുള്ള വ്യൂ ആണ് ഈ കാണുന്നത്. ഇവിടെ ഒരു ചെറിയ വാഷ് ബേസിൻ വെച്ചിട്ടുണ്ട്. പിന്നെ എല്ലാം റെഡ് കളറിലാണ് ഉണ്ടാക്കിയിരുന്നത് കേട്ടോ. മേൽക്കൂരയും ചെയറും ഒക്കെ റെഡാണ്. ഇവിടുന്നുള്ളൊരു വ്യൂ ഉണ്ട്, അതിന് ചുറ്റുള്ളൊരു വ്യൂ കാണിക്കേ. നല്ല കാഴ്ചകളൊക്കെ കണ്ട് ഇരുന്ന് ഇങ്ങനെ ഭക്ഷണം കഴിക്കാം. ഇവിടെ ഗ്ലാസ് ഇല്ല, ഞാൻ ഗ്ലാസ് ആണോ എന്ന് നോക്കിയതാ. എൻ്റെ കൈയൊക്കെ കണ്ട ചോപ്പ്, അതായത് മേലത്തെ ഷീറ്റ് ഫുള്ള് ചോപ്പാണ്. അതാണ് അതിൻ്റെ നേലടിച്ചിട്ടാണ് ഈ ചോപ്പ്. ഇത് ഗ്ലാസ് അല്ല, ഇത് ഗ്ലാസ്സാണ്. ഇതാണ് ഈ ഹോട്ടലിൻ്റെ ഒരു സെറ്റപ്പ് എന്ന് പറയുന്നത് കേട്ടോ. പിന്നെ അപ്പുറത്ത് എന്തോ ഒരു ബിൽഡിംഗ് ഉണ്ടാക്കിയിട്ടുണ്ട്, അതിപ്പോൾ ഓപ്പൺ ഒന്നും അല്ലാന്ന് തോന്നുന്നു. ഇനി അത് ആക്കുമായിരിക്കും, അറിയില്ല. അപ്പം താഴേക്ക് ഇറങ്ങട്ടെ. വീട്ടിലിരുന്നാൽ ബോറടിയാണ്. അപ്പം പിന്നെ ശരിയെന്നും പറഞ്ഞ് നല്ല ആഹാരം കഴിക്കാം, ഒരു വീഡിയോ ആവും പറഞ്ഞിട്ട് ഇങ്ങനെ ഇറങ്ങി പോന്നതാ. നമ്മുടെ ഫുഡ് ഇത് റെഡിയായി എത്തിയിട്ടുണ്ട്. മന്തി റൈസ് അൽഫാം.
എനിക്ക് ഏറ്റവും വലുതേ.
എനിക്ക് ഏറ്റവും വലുതാ.
ആ.
ഓ ശരി, തരാം. ആ ഇത് റൈസ്, പിന്നെ അതിക്കുള്ള മയോണൈസ്. ഈ സാധനം എന്താണെന്ന് ഇപ്പോഴും എനിക്കറിയില്ല കേട്ടാ. പിന്നെ സാലഡ്. ഏറ്റവും വലുതല്ലേ നിനക്ക് വേണ്ടത്?
ആ.
ഓ ഇത് ചെറുത്, ഇത് ഞാൻ കഴിക്കാം. ഇതാ ഏറ്റവും വലുത്.
മയോണൈസ് മേറ്റിൽ മുക്കാം.
ആ ഇതാ
നല്ല ടേസ്റ്റ് ഉണ്ടമ്മ.
നല്ല ടേസ്റ്റ് ഉണ്ടാ?
ഉം.
ഓ കഴിച്ചോ. ഭക്ഷണം കഴിച്ച് ഞങ്ങളിത് രണ്ട് സിപ്പപ്പും വാങ്ങി അവിടെ നിന്ന് ഇറങ്ങാം കേട്ടോ. അവനാണെങ്കിൽ അത് കൈ തണുത്തിട്ട് പേപ്പർ എടുത്ത് അതിൽ പൊതിഞ്ഞു പിടിച്ചിട്ടാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്കും കൈ തണുക്കണൊക്കെ ഉണ്ട്. ഇതാ കൊടേൻ്റെ ഉള്ളിൽ വെക്കട്ടെ. അയ്യോ, ഈ ചൂടത്ത് നല്ല ടേസ്റ്റ്, തണുപ്പും മധുരവും അടിപൊളിയില്ലേ?
ഉം. ഉം.
നമുക്ക് വേറൊരു വഴി കൂടി പോയാലോ? ഊരുകൂടി പോയാലോ?
ഉം.
ഞങ്ങൾ ഭൂതി വഴി ഊരുകൂടി കയറിയിട്ട് വീട്ടിൽ പോട്ടെ. എന്തായാലും ഇറങ്ങി, എന്തായാലും വെയിലുമാണ്. ഇനിയിപ്പോൾ വൈകുന്നേരം അതിനായിട്ട് ഇറങ്ങണ്ടല്ലോ. ശരി, നമുക്കിന്ന് ഒരു ഊര് വഴി, ഇപ്പോൾ വന്ന വഴിയല്ല, ഒരു ഊര് വഴി പോയിട്ട് മെയിൻ റോഡൊന്നും ടച്ച് ചെയ്യാണ്ട് നമുക്ക് വീടെത്താം കേട്ടോ. ഇതാണ് വഴി കേട്ടോ. മെയിൻ റോഡിൽ നിന്ന് കയറിയിട്ട് അപ്പം രണ്ട് സൈഡിലും വീടുകളുണ്ട്. അപ്പം നടുവത്തെ റോഡിൽ കൂടി നമുക്കങ്ങനെ പോവാം. എന്നിട്ട് കുറേ മുകളിൽ പോയാൽ നമ്മൾ വരുന്ന അമ്പലമില്ലേ, ആ അമ്പലത്തും അമ്പലത്തിൻ്റെ അവിടുന്ന് ലെഫ്റ്റിക്ക് തിരിഞ്ഞു പോയാൽ നമ്മുടെ വീട്ടിലേക്കും കയറാം. അപ്പോൾ ശരി, ഇവിടുത്തെ വീടുകളും വീടുകളില്ല, റോഡിൽ കൂടി നടന്നു പോകുമ്പോഴുള്ള വീടുകൾ മാത്രം ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ട്. ഭൂതി വഴി ഊരാണ് കേട്ടോ. ഇപ്പം നല്ല തണലില്ല അച്ചോ.
ഉം.
ഞങ്ങളുടെ ഐസ് കഴിഞ്ഞിട്ടില്ല. അതാ അവൻ അതിനെ കടിച്ച് പറിച്ചു എന്ന് തോന്നുന്നു. അവൻ്റെ പേപ്പർ ഞാൻ വാങ്ങി കൈ പിടിച്ചു. കൈ നല്ല തണുപ്പായപ്പം. നമുക്ക് ഏത് കൂടി വെച്ച് പോണ്ടേ? അമ്പലത്തിൻ്റെ അത് കൂടി പോയാൽ മതിയാ?
ഉം.
ഈ റോഡിൻ്റെ ആ
അമ്മ പറയക്കൂടി ഒരു വഴി ഉണ്ടായിരുന്നു, പക്ഷെ അത് എനിക്ക് ശരിക്കും ഓർമ്മയില്ല.
എനിക്ക് ഓർമ്മയില്ല. ഈ റോഡിൻ്റെ അല്ലേ, ഈ റോഡിൻ്റെ അപ്പുറത്തെ ഒരു അമ്പലമുണ്ട്. ആ ആ അമ്പലത്തിൻ്റെ അത് കൂടി പോവാം നമുക്ക് വീട്ടിലേക്ക്. വേറെ വഴിയുണ്ട്, പക്ഷെ അത് വീടുകളുടെ മുറ്റത്ത് കൂടി ചാടിക്കടന്ന് വേണം പോവാൻ. അതുകൊണ്ട് അത് വേണ്ട. ഒരു കുഞ്ഞി കട ഉണ്ട്, കട. ദേ പണ്ട് കാലത്തല്ലേ ഇതൊക്കെ കാണാൻ പറ്റുള്ളൂ, ഇങ്ങനത്തെ കടയൊക്കെ. അപ്പോൾ ഈ നാട്ടിലൊക്കെ ഉണ്ട് കേട്ടോ. ആ അത് ഈ വഴിയാണച്ചോ.
ഉം.
ഇതാ ഈ വഴി പോയാലും നമുക്ക് വീടെത്താം. വേണ്ട, അത് കറക്റ്റായി ഓർമ്മയില്ല അപ്പോൾ ആ വഴി. അത് വേണ്ട. ആ അത് കുറച്ച് ദൂരം വരെ റോഡുള്ളൂ. അത് കഴിഞ്ഞിട്ട് പിന്നെ വീടിൻ്റെ മുറ്റത്ത് കൂടി ചാടണം.
ഇവിടുത്തെ ചൂല് നോക്കാം അങ്ങനത്തെ.
ചൂല് നമുക്ക് വണ്ടി സൈഡിക്ക് ചൂല് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ അവിടെ പുല്ലും കൊണ്ട്. ഇതേണ്ട, വിൽക്കാനുണ്ടാക്കി വെച്ചതായിരിക്കും എന്ന് വിചാരിക്കണോ. അച്ചൂസാണ് കാണിച്ചു തന്നത് ഇവിടുത്തെ ചൂല് നോക്ക് എങ്ങനത്തെയാന്ന്.
ഇവിടെ ഒരു കുഞ്ഞിരുന്ന് കളിക്കണം.
ഉം.
അപ്പം നമ്മൾ വരുന്ന വഴിയത്തെ ലാസ്റ്റ് വീടാണ് ഇത്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് വീടുകളൊന്നുമില്ല കേട്ടോ. വീടുകളുണ്ട്, വലിയ വലിയ വീടുകളാണ്. പിന്നെ ദാ അവിടെ നമ്മൾ വേറൊരു ബോഗമില്ല കണ്ടില്ലേ, അതിൻ്റെ പിങ്ക് കളർ ദേ ഇവിടെ പൂത്ത് നിൽക്കണു. അയ്യോ നോക്ക്, കളർ കണ്ടാ തിന്നാൻ തോന്നണു. അയ്യോ, ഒരു വയ്യാത്ത ആൾ വരുന്നുണ്ട് അച്ചോ.
ഉം.
ഒരു വീട് കണ്ട സൂപ്പറായി ഉണ്ടാക്കിയിരിക്കുന്നില്ലേ ഫ്രണ്ട്, അടിപൊളി. എനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ല രസമുണ്ട് അല്ലേ?
ആ, നമ്മൾ വരുന്നതിലൊന്നും ഇങ്ങനെ ഉണ്ടാവില്ലല്ലോ.
ബ്ലൗസ് ഇടാത്ത അമ്മമാരെ കണ്ടിട്ടില്ലല്ലോ. ഒരമ്മ വരുന്നുണ്ട്, നോക്കിക്കോളൂട്ടാ. റോഡിൽ കൂടി നടന്നു വരുന്ന ഒരമ്മയാ. എൻ്റെ ഐസും കഴിഞ്ഞു. നിൻ്റെ ഐസും കഴിഞ്ഞോ?
ആ.
കഴിഞ്ഞു. ഇത് ഇതിൻ്റെ മധുരമൊക്കെ പോയച്ചു.
പോയി.
വേണോ നിനക്ക്?
വേണ്ട.
തിന്നോ.
വേണ്ട.
കുറച്ച് ആടുകൾ ഇവിടെ മേയുണ്ട്. ഇവിടുത്തെ ആൾക്കാരുടെ പ്രധാന വരുമാന മാർഗം എന്ന് പറയണത് ഇതുപോലെ ആട് വളർത്തലും പശു വളർത്തലും പിന്നെ കൃഷിയൊക്കെ തന്നെയാണ് കേട്ടോ. കയറി കയറി ഞങ്ങൾ അമ്പലത്തിൻ്റെ അടുത്തെത്താനായി. അത് ആ റോഡിൽ കൂടി പോയാൽ അമ്പലത്തിട്ടോ. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ അവൻ പറഞ്ഞു, വാ അമ്മ നമുക്ക് ഇവിടെ കുറച്ച് നേരം ഇരുന്നിട്ട് പോവാന്ന്. അപ്പോൾ നല്ലൊരു തണൽ നോക്കിയിട്ട് ഞങ്ങളിവിടെ ഇരുന്നതാണ്. നല്ല സീറ്റും കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ടോ, ഇവിടെ ഇരുന്ന് എത്ര മിനിറ്റ് ഇരിക്കണം?
കുറച്ച്.
കുറച്ച് നേരം ഇരിക്കണം. അവൻ ക്ഷീണിച്ചു, ഭക്ഷണം കഴിച്ച് ക്ഷീണിച്ചതാണ് ഇപ്പോൾ ഇത്. അതാ പോയ അമ്പലത്തിൻ്റെ അടുത്തിട്ട് കാണിക്കട്ടെ. ഇനി അവിടെ നിന്ന് നടന്ന് ഞങ്ങൾ അമ്പലത്തിൻ്റെ ഏകദേശം വഴിയിലെത്തി. ആദ്യം ഇങ്ങോട്ട് എപ്പോഴും നടക്കാൻ വന്നിരുന്നു കേട്ടോ. മൈനകൾ കമ്പിയിലിരിക്കണം.
ഉം.
ഈ മലയിലാണ് നമ്മൾ മാനിനെ കാണാറുള്ളത്. അന്നൊക്കത്തെ വീഡിയോയിലൊക്കെ മാനിനെ കിട്ടില്ല, കാരണം മല അത്രയും ദൂരമല്ലേ, അതുകൊണ്ട് മാനിനെ കിട്ടുമൊന്നുമില്ല. എന്നാലും നമുക്ക് കാണാം, കൂട്ടത്തോടെ ഇങ്ങനെ പോണതും പുല്ല് നിന്ന് തിന്നണമൊക്കെ കാണാം. ക്യാമറ കിട്ടൂല കേട്ടാ. പിന്നെ അതാ ആ ഒരു സ്റ്റീലിൻ്റെ എന്താ അതിന് പറയുക, ഉണ്ടിക വെച്ചിട്ടില്ലേ, ആ അത് അമ്പലത്തിൻ്റെ ഭാഗമാണ്. അതിൻ്റെ അപ്പുറത്തൊരു വലിയ ആൽമരം കണ്ടോ, ആ ഉണ്ടികേൻ്റെ അപ്പുറത്ത് അതാണ്.
ആ ഉണ്ട് സാധനം.
അത് പൈസ ഇടും, പൈസയുടെ തന്നെയാന്ന് തോന്നുന്നു, പൈസ വെള്ളമൊന്നും അറിയില്ല, ഇനി ഉണ്ടികയാണോന്നറിയില്ല. ആ വെള്ളമാണ് ഇട്ടത്, ഉണ്ടികയല്ലായിരുന്നു, സോറി. എന്തായാലും അമ്പലത്തിൻ്റെ അടുത്ത് തന്നെയാണ്. എനിക്ക് തോന്നിയതൊക്കെ ഞാൻ വിളിച്ച് വിളിച്ച് പറയുന്നുണ്ട്.
ഇതില് വെള്ളമില്ല.
വെള്ളം വരുമെന്ന് അറിയില്ല. അപ്പോൾ അതാണ് അമ്പലം, ആൽമരക്കായിട്ടുള്ള അമ്പലം.
രണ്ട് ആല്, ആലിൻ്റെ കായ പഴുത്തിട്ടുണ്ട്. വൈകുന്നേരമായ നിറച്ച് കിളികൾ ഇതിൽ വരും കേട്ടോ. കാക്കയായിട്ടും മൈനയായിട്ടൊക്കെ നിറയെ കിളികൾ വരും. ചെറു പട്ടിക്കുട്ടി പോണതാ, കുഞ്ഞു പട്ടിക്കുട്ടി. അതിൻ്റെ താഴെയാണ് നമ്മുടെ അമ്പലം. കുഞ്ഞു പട്ടിക്കുട്ടി. അതിൻ്റെ ഉള്ളിൽ നാഗപ്രതിഷ്ഠയാണ്. അതിൽ ഉണ്ട് നാഗപ്രതിഷ്ഠ. പിന്നെ ഇവിടെയും കൊല്ലത്തിൽ ഉത്സവമൊക്കെ നടക്കാറുണ്ട് കേട്ടോ. ശൂലങ്ങളൊക്കെ വെച്ചിട്ട്. ഇതൊക്കെ കാട്ടിലത്തെ അമ്പലങ്ങളല്ലേ.
അതാ പോണു, അതാ പോണു.
ഇതാ അമ്പലം. ആലിഞ്ചോടായതുകൊണ്ട് നല്ല തണുപ്പ്. അപ്പം നമ്മൾ അതിൻ്റെ സൈഡിൽ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. മുറ്റത്തേക്ക് ഞങ്ങൾ ഇറങ്ങിയിട്ടില്ല. ഏതെങ്കിലും വൈകുന്നേരത്തൊക്കെ വരുമ്പോൾ നമ്മൾ മുറ്റത്ത് ഇറങ്ങാം. ഇന്ന് ഇനിയിപ്പോൾ ഇറങ്ങണില്ല, ക്ഷീണിച്ചിട്ടിരിക്കുകയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇതന്നെ കുറച്ച് ലോങ് ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. അപ്പോൾ മറ്റൊരു വീഡിയോ ഒക്കെ ആയിട്ട് അട്ടപ്പാടിത്തെ സ്ഥലങ്ങളൊക്കെ കാണിച്ചുകൊണ്ട് ഞങ്ങൾ വീണ്ടും വരാം കേട്ടോ. അപ്പോൾ ഓക്കെ, ടാറ്റാ, ബായ്.
ബായ്.